ഇതിലെ അദ്ദേഹം പറയാണ്, ഇതിന്റെ മുപ്പത്തൊന്നാമത്തെ പേജിൽ എന്താ പറയുന്നത്? ഫൈസൽ മൗലവി തന്റെ വാദം സ്ഥാപിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത്. ആരാ വായിച്ചത്? ഫൈസൽ മുസ്ലിയാർ. എന്താ വായിച്ചത്? ഖുർത്തുബിയുടെ തഫ്സീറാ വായിച്ചത്. എന്തിനാ വായിച്ചത്? തന്റെ വാദം തെളിയിക്കാനാ വായിച്ചത്. എന്താ ഫൈസൽ മുസ്ലിയാരുടെ വാദം? മുപ്പതാമത്തെ പേജിൽ കാണാം. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട്, അതിനാലെല്ലാം ഹറാമാകുന്നു. ഇതാ ഫൈസൽ മുസ്ലിയാരുടെ വാദം. ഈ വാദം തെളിയിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത്. നമ്മൾ പറഞ്ഞു ദുർവ്യാഖ്യാനാണ്. ഈ പുസ്തകത്തിന്റെ നാൽപ്പത്തെട്ടാമത്തെ പേജിൽ പറയുന്നത് കാണുക. വേറെ ആളല്ലട്ടോ എഴുതിയത്. മുപ്പത്തൊന്നാമത്തെ പേജ് എഴുതി അബ്ദുൽ മാലിക് സലഫിന്റെയാണ് നാൽപ്പത്തെട്ടാമത്തെ പേജ് എഴുതിയത്. ആ പേജിൽ പറയാൻ എന്താ? അബ്ദുറഹ്മാൻ മൗലവിക്കായിരുന്നു ആദ്യം ചോദിക്കാനുള്ള അവസരം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ചോദ്യം തന്നെ ബഹുരസമായിരുന്നു. ഫൈസൽ മൗലവി കോഴിച്ചനയിൽ മൗലവി മറുപടി പറഞ്ഞത് നാസർ സുല്ലമിയുടെ ചോദ്യത്തിനാണോ എന്നായിരുന്നു ചോദ്യം. അതേ എന്നായിരുന്നു മറുപടി. അത് അബ്ദുറഹ്മാൻ സലഫി ഇവരുടെ മുന്നിൽ ഇട്ടുകൊടുത്ത ചൂണ്ടലാണ്, അതിന്റെ മുകളിൽ പോയി കൊത്തുകയാണ് ചെയ്തത് എന്ന് ഇവർക്ക് മനസ്സിലായില്ല. അവർക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ ആ ചോദ്യം. നാസർ സുല്ലമിയുടെ ചോദ്യത്തിനാണോ മറുപടി പറഞ്ഞത് എന്ന് സലഫി ചോദിച്ചു. കാരണം നാസർ സുല്ലമിന്റെ ചോദ്യം എന്താ? ഇവരുടെ ഈ വാദത്തിന് പ്രമാണമുണ്ടോ? ഖുർആനുണ്ടോ? മൻഹജ് സലഫ്
നിങ്ങൾക്കറിയാം, നിങ്ങളെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാർ ഈ ബുക്ക് വാങ്ങൂല്ല, കേൾക്കൂല, വായിക്കൂല. അത് നിങ്ങൾക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഓലെ പൊട്ടിസാക്കാൻ സുഖമാണ്. പക്ഷെ എന്താ അറിയോ, ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കളിക്ക് വിട്ടൊരാളല്ലല്ലോ ഫൈസൽ മൗലവി, ആണോ? നിങ്ങൾക്കും അറിയാലോ. എന്തായാലും നിങ്ങളെക്കാളും അറിവിൻ്റെ കാര്യത്തിൽ കുറച്ച് മുമ്പിൽ തന്നെയാണ് ബഹുമാനായ ഫൈസൽ മൗലവി. നിങ്ങൾക്ക് അറിയാലോ, നല്ല ബോധ്യമുണ്ടല്ലോ നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. ശരി, മുപ്പത്തൊന്നാമത്തെ പേജിൽ എന്താ? ഫൈസൽ മൗലവി തൻ്റെ വാദം സ്ഥാപിക്കാൻ സംവാദത്തിൽ ഖുർത്തുബിയുടെ തഫ്സീറാണ് വായിച്ചത്. അപ്പം എന്താ വാദം? ഷിർക്കാകുന്നതും ഷിർക്കല്ലാത്തതും ഉണ്ട്, ഇതാണ് വാദം. ആ വാദം തെളിയിക്കാൻ തഫ്സീർ ഖുർത്തുബി വായിച്ചു, ഒരു സംശയവുമില്ല. അപ്പൊ ഇവര് എവിടെ വസീലത്തു ഷിർക്ക്, വസീലത്തു ഷിർക്ക്, ആ വാക്കാ അവർക്ക് കിട്ടേണ്ടത്. ആ വാക്കാ തഫ്സീറിലില്ല. അതെവിടെ പറഞ്ഞു? ഇതാ നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിലും പറഞ്ഞു. ആ വാക്കല്ലല്ലോ ഇവിടെ, ആ വാദത്തിനല്ലേ തെളിവ്, ആ വാക്കിനാ തെളിവ് ആണോ? വസീലത്ത് ഷിർക്ക് എന്നുള്ള വാക്കിനാ നിങ്ങൾക്ക് തെളിവ് വേണ്ടത്, അതോ ആ വാദത്തിനാ തെളിവ് വേണ്ടത്? നിങ്ങളെ ചോദ്യം എന്താ? വാദത്തിനെവിടെ തെളിവ്? പച്ചക്കന വിട്ടെന്നു. അപ്പൊ നിങ്ങൾ കുടുങ്ങി. അപ്പൊ നിങ്ങൾ കാട്ടിയത് എന്താ? ആ തഫ്സീർ ഖുർത്തുബി വായിച്ചിട്ട് നിങ്ങൾ കുറേ ഉരുണ്ടു മറിഞ്ഞ് ഒറ്റ പേജിൽ, തഫ്സീർ ഖുർത്തുബിയുടെ ഒറ്റ പേജിലാണ് ഹറാമായ ഇസ്തിംതാവും ഷിർക്കായ ഇസ്തിംതാവും ആര് പറയണത്? ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ. എന്നിട്ട് ഹറാമായ ഇസ്തിംതായിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ തെളിവ് കൊടുന്നു, ഷിർക്കാകുന്ന ഇസ്തിംതായിന് അതിന് വേണ്ട കാര്യങ്ങളും കൊടുന്നു. ഇത് രണ്ടും കൊടുന്നിട്ട് ഒറ്റ പേജിലാണ്. അത് ഇയാൾ ഇവരിങ്ങനെ ആകെ ദുർവ്യാഖ്യാനിച്ചു, ജൂനിയർ കാന്തപുരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരക്കം പായുന്നു അല്ലേ? ഈ പിന്നെ എലിക്കും പെരിച്ചായിക്കൊക്കെ തീ പിടിച്ച പോലെ പരക്കം പായുന്നു. എന്തുണ്ടായി? പലയിടത്തും ഞങ്ങൾ പൊട്ടിച്ചു. കൊപ്പത്ത് പൊട്ടിച്ചില്ലേ ഞങ്ങൾ? കൊപ്പത്ത് ഈ ഈ ബുസ്താനിന്റെ ക്യാമ്പസിൽ വെച്ച് അനസ് മൗലവി കാണിച്ച കബളിപ്പിക്കൽ, തട്ടിപ്പ്, വെട്ടിപ്പ് കൊപ്പത്ത് തഫ്സീർ തൊബരി എടുത്ത് കാണിച്ച് ഈ ഉള്ളവൻ വായിച്ച് വായിച്ച് പൊളിച്ചില്ലേ? കാമാ നിങ്ങൾ മുണ്ടിയോ? എന്താ നിങ്ങൾ മുണ്ടാത്തത്? ഹറാമായ ഇസ്തിംതായിന്റെ ഭാഗം മറച്ചു വെച്ചിട്ട് ഷിർക്കാകുന്ന ഇസ്തിംതാവ് വായിച്ച് നിങ്ങൾ കബളിപ്പിച്ചില്ലേ? പൊട്ടിസാക്കിയില്ലേ? നിങ്ങൾ ചോദിച്ചു അനസ് മൗലവി തൊട്ട് മേലത്തെ വരി വായിച്ച പൊളിഞ്ഞില്ലേ? നിങ്ങളെ വാദം പൊളിഞ്ഞില്ലേ? നിങ്ങൾക്ക് മുണ്ടാട്ടല്ല അല്ലേ? അത് ശരി, നിങ്ങൾ പിടിക്കപ്പെട്ട നിങ്ങൾക്ക് മുണ്ടാട്ടല്ല, നിങ്ങൾ മിണ്ടി. നിങ്ങൾ മറുപടിക്ക് വേണ്ടി ഒരുക്കിയെത്തിയ ആൾക്കാർ മുണ്ടട്ടെ.